Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Eriyad ഗ്രാമപഞ്ചായത്ത് വലിയ തോട്, പെരുന്തോട്, ബ്ലാങ്ങാച്ചാൽ തോട് സംരക്ഷണ ഭിത്തികളുടെ വിവിധ വാർഡുകളിൽ നിർമ്മിച്ച നഗരസഞ്ചയ പദ്ധതി ഉദ്ഘാടനം നടന്നു. നഗരസഞ്ചയ പദ്ധതിയിലൂടെ ഗ്രാമപഞ്ചായത്തിലെ രണ്ട് വലിയ തോടുകളുടെ സംരക്ഷണ ഭിത്തികളുടെ നിർമ്മാണം കുറേയേറെ പൂർത്തിയാക്കാൻ സാധിച്ചതായി അധികൃതർ അറിയിച്ചു. എറിയാട് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടി തൃശൂർ കോർപ്പറേഷൻ മേയർ എം കെ വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
സഞ്ചയനം എന്ന് പറയുന്ന സംരംഭം പല പഞ്ചായത്തുകൾക്കും അറിയില്ല. എൻ്റെ അടുത്ത് പല പഞ്ചായത്തുകളും വന്ന് ചോദിക്കാറുണ്ട്, ഞങ്ങൾ സാറേ ഇതാദ്യമായിട്ടാണ് ഇത് അറിയുന്നത്, ഇങ്ങനൊരു ഫണ്ട് ലഭിക്കുമെന്നും അത് യഥാർത്ഥമായി ഇത് സമീപിക്കുന്ന രീതി എങ്ങനെയാണെന്നും അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഈ അഞ്ച് വർഷക്കാലം ഞങ്ങൾ ഈ കാര്യത്തിൽ പ്രത്യേകമായ ഒരു ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ട്. നമുക്കറിയാം, നഗരവൽക്കരണം വരാൻ പോകുന്ന കാലം ആയിരത്തി രണ്ടായിരത്തി നാൽപ്പതോടുകൂടി ഇവിടെ ഇനി പഞ്ചായത്തുകൾ പോലും നഗരം മാറി മാറുന്നതാണ് നമ്മുടെ സർക്കാർ തന്നെ പറയുന്നത്. അപ്പോൾ രണ്ടായിരത്തി നാൽപ്പതോടുകൂടി പഞ്ചായത്തുകളൊക്കെ മാറി ഒക്കെ നഗരവൽക്കരണത്തിൻ്റെ ഭാഗമായി നമുക്ക് മൊത്തമായി ഒരു നഗരമായി കേരളം മാറും എന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഭാഗമായാണ് ഈ നഗര സഞ്ചയനം പദ്ധതി ഉൾപ്പെടുത്തിക്കൊണ്ട് കോർപ്പറേഷൻ്റെ കയ്യിൽ വരുന്ന ഏകദേശം മുപ്പത്തി അൻപത് കോടി രൂപയാണ് ഈ കുറി നിങ്ങളെ സഹായിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് ഏൽപ്പിച്ചിട്ടുള്ളത്. ആ മുപ്പത്തി ഒൻപത് കോടി രൂപ ഇവിടെയുള്ള ജില്ലാ പഞ്ചായത്തിന്, I mean block panchayat, മുനിസിപ്പാലിറ്റികൾ, അതുപോലെ ഗ്രാമപഞ്ചായത്തുകൾക്കാണ് വിതരണം ചെയ്യേണ്ടത്. അത് ഓരോ സമയത്തും പദ്ധതികൾ തരിക, അത് എത്ര രൂപയായാലും പ്രശ്നമില്ല. ഞങ്ങളത് പദ്ധതി നിങ്ങൾ അംഗീകരിച്ച് അതിൻ്റെ സമയബന്ധിതമായി പൂർത്തീകരിക്കുന്ന കാര്യത്തിലാണ് നമ്മൾ ഫൈവ് ഇയർ പ്ലാനായി നിങ്ങൾക്ക് തരുന്ന ഈ രൂപ മൂന്ന് മൂന്ന് കോടി, നാല് കോടി, അഞ്ച് കോടി വരെ എടുത്ത ആൾക്കാരുണ്ട്. പക്ഷെ ഞാനിന്ന് ഈ ഇത് ഉദ്ഘാടനത്തിന് വിളിച്ചപ്പോൾ വരാൻ തന്നെ കാരണം മറ്റൊന്നും കൊണ്ടല്ല, ഈ പഞ്ചായത്ത് മാത്രമാണ് കൊടുത്ത രൂപ പൂർത്തീകരിച്ചത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ അധ്യക്ഷനായി. വികസനകാര്യ standing committee chairman P K Azeem പദ്ധതി വിശദീകരിച്ചു. അസിസ്റ്റന്റ് എഞ്ചിനീയർ ഉഷ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.